എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7-ലെ അവസാനത്തെ എവിക്ഷൻ ഇന്ന് നടക്കുകയാണ്. ഗ്രാൻഡ് ഫിനാലേക്ക് ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം ശേഷിക്കുകയാണ് ഈ എവിക്ഷൻ നടക്കുന്നത്. അനുമോള്, അനീഷ്, ഷാനവാസ്, നൂറ, അക്ബർ, നെവിൻ എന്നിവരാണ് ഇപ്പോൾ വീട്ടിലുള്ളത്. ഇവരിൽ നിന്നും ഒരാൾ മാത്രമാണ് ഇന്ന് പുറത്താകുന്നത്. ഈ 6 പേരിൽ നിന്നും ഈ ആഴ്ച ഏറ്റവും കുറവ് വോട്ട് ലഭിച്ച ഒരാളാണ് പുറത്താകുന്നത്. ഇതിൽ നമ്മൾ കാണുന്ന പോലെ ഇവരുടെ മുമ്പിലെ സ്റ്റാൻഡിൽ ഇവരുടെയൊക്കെ ഫോട്ടോയുടെ ഫസിലുകൾ കൊടുത്തിരിക്കുകയാണ്. ഓരോരുത്തരും ഈ ഫസിലുകൾ കൂട്ടി യോജിപ്പിക്കുക. അതിൽ ആരുടെ ഫസിലാണോ പൂർത്തിയാകാൻ പറ്റാതെ വരുന്നത് അവർ ഈ ഷോയിൽ നിന്നും എന്നേക്കും പുറത്താകുമെന്നാണ് ബിഗ് ബോസ് അറിയിച്ചിരിക്കുന്നത്. ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാം, ഈ ഷോ കാണുന്ന എല്ലാവർക്കും അറിയാം, ഇതിൽ നിന്നും അനീഷോ അനുമോളോ ഷാനവാസോ ഒരിക്കലും പുറത്താകില്ല. നൂറ, അക്ബർ, നെവിൻ ഇവരിൽ നിന്നും ഒരാളാകും തീർച്ചയായും ഈ ഷോയിൽ നിന്നും പുറത്താകുന്നത്. ഇവരിൽ ആർക്കാണോ ഏറ്റവും കുറവ് വോട്ട് ലഭിച്ചിരിക്കുന്നത് അവരെ തീർച്ചയായും ഈ ഷോയിൽ നിന്നും പുറത്താകും. ഈ ഷോ തീരാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് ഈ പുറത്താകലിന് ഒരുപാട് പ്രാധാന്യം കൊടുക്കേണ്ട ആവശ്യം ഉണ്ടെന്ന് തോന്നുന്നില്ല.